അതുകൊണ്ട് ഉമ്മമാരെ, നിസ്കാരത്തോട് നല്ല കൃത്യനിഷ്ഠത പാലിക്കണം. നന്നായി നിസ്കരിക്കുന്നവരാകണം. മക്കളോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കുന്നവരാകണം. മക്കളെ സുബഹിക്ക് എഴുന്നേൽപ്പിച്ച് നിസ്കരിപ്പിക്കുന്നവരാകണം. നാളെ മഹ്ശറ ലോകത്തൊരു മക്കള് വരാനുണ്ട്. അതേ നിസ്കാരത്തിന് വിളിക്കാത്ത വാപ്പയുണ്ട് നാളെ മഹ്ശറയില്, ഈ ഉമ്മയുണ്ട് നാളെ മഹ്ശറയില്. നിസ്കരിച്ചിട്ട് നിസ്കാരത്തിന്റെ കൂമ്പാരങ്ങളുമായിട്ട് സ്വർഗത്തിലേക്ക് പോകാൻ ഉമ്മയും വാപ്പയും അതാ മഹ്ശറ ലോകത്ത് നിൽക്കുമ്പോ ഒരു മക്കളവിടുന്ന് വരാനുണ്ട് ഉമ്മ, ഒരു മക്കള് വരാനുണ്ട് വാപ്പ. ഏത് മക്കളാണെന്നറിയോ? അതേ നമ്മളെ തലയിൽ വെച്ചാൽ പേനഴിക്കും, താഴെ വെച്ചാൽ ഉറുമ്പരിക്കുമെന്ന വാത്സല്യത്തോടെ വളർത്തിയ തന്റെ പൊന്നുമക്കള് നാളെ മഹ്ശറ ലോകത്ത് വരും. വന്നിട്ട് പറയും, റബ്ബനാ അരിനല്ലദീന അളല്ലനാ നജ്അൽഹുമാ തഹ്ത അഖ്ദാമിനാ. പടച്ചവനെ, എന്റെ മാതാപിതാക്കളെ എനിക്കൊന്ന് കാണിച്ചു തരണം. അതേ ആ ഉമ്മയും ബാപ്പയും അവര് സ്വർഗത്തിൽ പോകാൻ അർഹരല്ല, അവര് സ്വർഗത്തിലേക്ക് പോകാൻ പറ്റില്ല. കാരണം എന്നെ നരകത്തിലേക്ക് അയക്കാൻ കാരണം അവരാണ്. ഞാൻ നിസ്കരിക്കാത്തപ്പ എന്റെ ഉമ്മ എന്നെ ശിക്ഷിച്ചില്ല, ഞാൻ നിസ്കരിക്കാത്തപ്പ എന്റെ ഉമ്മ എന്നോട് പറഞ്ഞില്ല. നിസ്കരിക്കാതെ കളിച്ച മക്കള് കളിച്ചിട്ട് വീട്ടിലേക്ക് വരുമ്പോ എന്റെ ഉമ്മ എന്നോട് ചോദിച്ചില്ല, നീ നിസ്കരിച്ചിട്ടുണ്ടോ മോനെ? നിസ്കരിക്കാതെ കളിക്കുന്ന കണ്ട മകനെ വാപ്പ അത് നോക്കിയിട്ട് രസിച്ചുകൊണ്ട് പള്ളിയിലേക്ക് വന്നതാണ്. മകന് കളിക്കുമ്പോ വാപ്പ മകനെ വിളിച്ചിട്ട് എടാ പള്ളിയിലേക്ക് വാ എന്ന് പറഞ്ഞിട്ട് വാപ്പ എന്നെ പള്ളിയിൽ അയച്ചില്ല. ഈ മകനെ നാളെ മഹ്ശറയിൽ പറയും, ഉമ്മ വിടൂല കേട്ടോ, മക്കള് നമ്മളെ വിടൂല. നമ്മൾ നിസ്കരിച്ചിട്ട് സ്വർഗത്ത് പോകാന്നുള്ള ചിന്ത വേണ്ട, നമ്മൾ സക്കാത്ത് കൊടുത്തിട്ട് സ്വർഗത്ത് പോകാന്നുള്ള ചിന്ത വേണ്ട, ഞാൻ നോമ്പെടുത്തിട്ട് സ്വർഗത്ത് പോകാന്ന് ചിന്തിക്കണ്ട, ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് സ്വർഗത്ത് പോകാന്ന് ചിന്തിക്കണ്ട. എന്റെ മക്കള് നിസ്കരിച്ചില്ലേ, എന്റെ മകള് നിസ്കരിക്കാതെ കിടന്നുറങ്ങിയോ, അതിനുത്തരവാദി ഉമ്മയും ബാപ്പയുമാണ്. ഞാനതിന് ഉത്തരവാദിയാണ് എന്നെ എന്റെ റബ്ബ് പിടിച്ച് കേൾക്കുമ്പോ ആ മക്കള് പറയുമല്ലോ, നരകത്തിലേക്ക് എന്നെ ഇടുന്നതിനു മുമ്പ് നജഅൽഹുമാ തഹ്ത അഖ്ദാമിനാ, ഞാൻ എന്റെ ഉമ്മയുടെയും ബാപ്പയുടെയും നെഞ്ചത്ത് കയറി നിൽക്കട്ടെ, എന്നെക്കാൾ മുമ്പ് നരകത്തിൽ പോകേണ്ടത് അവരാണ് വജഅൽനാ മിനൽ അസ്ഫലീൻ. എന്നെക്കാളും താഴെ നരകത്തിലാവാൻ അവരാണ് അർഹർ അല്ലാ. അതുകൊണ്ട് അവരെ ഞാൻ താഴ്ത്തിയിട്ട് നരകത്തിലേക്ക് ചവിട്ടി താഴ്ത്തട്ടെ എന്ന് നമ്മുടെ പൊന്നുമക്കളെ വിളിച്ചു പറയുന്ന അവസരം എന്റെ ഉമ്മ, എന്റെ വാപ്പ നമുക്ക് വരാനുണ്ട്. നമ്മുടെ മക്കൾ എതിര് നിൽക്കുന്ന മഹ്ശറ, നമ്മളെ മക്കൾ നമ്മളെ കൂട്ടാക്കാത്ത മഹ്ശറ. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി. ആരും തിരിഞ്ഞു നോക്കാത്ത മഹ്ശറയിൽ മക്കൾ എതിരാവുന്നു ഉമ്മ. മക്കൾ നരകത്തിലേക്ക് പോകാൻ കാരണക്കാരായവിടെ വരുന്നു. അല്ലാ, ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ദീനിലും ദുനിയാവിലും ഉപകാരമുള്ള മക്കളാക്കണേ അല്ലാ. നല്ല നിസ്കരിക്കുന്ന മക്കളാക്കണേ അല്ലാ. പള്ളിയുമായി ബന്ധമുള്ള മക്കളാക്കണേ അല്ലാ. തെമ്മാടികളാക്കല്ലേ അല്ലാ.